ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
യൂട്യൂബർമാരോ അതല്ലെങ്കിൽ മീഡിയ ചാനലുകാരോ ഒക്കെ ഇതിനെ വേറെ രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാതെ,
Praveen Pranav വിഷയത്തിൽ നമ്മളൊക്കെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ഒന്ന് കമൻറ്റ് ചെയ്തേട്ടോ, നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാടാ അവരുടെ വീട്ടിൽ കയറി വീഡിയോ എടുക്കാഞ്ഞിട്ട്, അവരുടെ കുടുംബത്തിലെ പ്രശ്നമല്ല എന്നൊക്കെ ചോദിച്ച് കുറേ പേര് എല്ലാം റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിൻ്റെ അടിയിലും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട്, ഇത് നമ്മൾ അവരുടെ വീട്ടിൽ പോയി എടുക്കുന്ന സാധനമല്ല, അവരിത് യൂട്യൂബിലേക്ക് ഇട്ട സാധനമാണ്, സോഷ്യൽ മീഡിയയിൽ വന്ന സാധനം. നമ്മൾ അവരുടെ വീടിൻ്റെ ഇടയിൽ പോയി കുനിഞ്ഞു നോക്കിയിട്ട് എടുക്കുന്ന സാധനമല്ല ഇത്. ഇത് അവർ യൂട്യൂബിലേക്ക് ഇട്ട് തന്നപ്പോൾ നമ്മളതെടുത്ത് റിയാക്ട് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം രണ്ടു ദിവസം മുമ്പ് മറ്റേ ഹ്യൂമൻ റൈറ്റ്സ് ജസ്റ്റിസ് വിജിലൻസ് ഫോറത്തിൻ്റെ എന്തോ സംസ്ഥാന പ്രസിഡൻ്റാണ് ആശാ തൃപ്പൂണിത്തറയാണെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും ഫോൺ വിളിച്ച് ആ ഫോൺ റെക്കോർഡ് ചെയ്യുകയും അത് മഴവിൽ കേരള എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന് ഇട്ടുകൊടുക്കുകയും ചെയ്ത വ്യക്തികളാണ് ഇവിടെ ഉള്ളവർ. നമ്മളൊന്നും അത്രയും രീതിയിലൊന്നും ചെയ്തിട്ടില്ല. അവർ സോഷ്യൽ മീഡിയയിൽ എന്തിടുന്നോ അതിനെയാണ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. നമ്മൾ അവരെ വിളിക്കാൻ പോവുകയോ അല്ലെങ്കിൽ നേരിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ വീഡിയോ എടുക്കാനൊന്നും നമ്മൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല, അങ്ങനെ ശ്രമിക്കാനും പോകുന്നില്ല. അപ്പോൾ അവരുടെ വോയിസ് ക്ലിപ്പൊക്കെ ഇപ്പോൾ പുറത്തായി. അപ്പം അതിനകത്ത് ആ ആശാ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന ചേച്ചി അത് കുറേ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാവാനൊക്കെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല, അവർ പറഞ്ഞ മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഓരോന്നായിട്ട് കേൾപ്പിച്ചു തരാം. അതിനുശേഷം നമ്മുടെ പ്രവീണിൻ്റെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്. ഇവർക്ക് ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു വോയിസ് ക്ലിപ്പും കൂടിയുണ്ട്. ആ വോയിസ് ക്ലിപ്പും കൂടി കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പം മനസ്സിലാകും നമ്മൾ ചെയ്യുന്ന വീഡിയോസാണോ അതോ ഈ മല എന്താ മഴവിൽ കേരള എക്സ്ക്ലൂസീവിനെ പോലെയുള്ളവരും ഇത് കൂട്ട് ഉദ്യോഗസ്ഥരും ചേർന്നിരുന്ന വീഡിയോസാണോ എത്ര വൃത്തിയായിട്ട വീഡിയോസ് എന്ന് ഒന്ന് കാണിച്ചു തരാം.
ഇതിനകത്ത് ചെറിയ അമ്മ, അച്ഛൻ, അനിയൻ, ചേട്ടൻ എന്ന ചേട്ടത്തിയമ്മ എന്നുള്ളൊരു ബന്ധമാണ് ഇതിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആ നാല് ചുമരിൻ്റെ ഉള്ളിൽ തീർന്നു പോകേണ്ട സംഭവങ്ങളാണ്. അത് ഇവർ ഫേമസ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ടും അനിയന് ചേട്ടനോട് തോന്നിയ ഒരു ചെറിയ ഈഗോ ആയിരിക്കാം എടുത്ത് പുറത്ത് വ്ളോഗായിട്ട് ചെയ്യുകയും ഈ എൻ അപ്പോൾ അനിയൻ ചെയ്തത് കണ്ടപ്പോൾ ചേട്ടന് ചേട്ടൻ്റെയും ചേട്ടത്തിയുടെയും എൻ്റെ ഭാര്യയുടെയും പ്രവീണിൻ്റെ ഭാര്യയുടെയും നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം തിരിച്ച് ഒരു നേരത്തെ എടുത്തു വെച്ച വീഡിയോ ഇങ്ങനെയൊക്കെ വന്നേക്കാം എന്നുള്ളൊരു ആശയമുള്ള ഉള്ളിലുള്ളത് കൊണ്ട് പുള്ളി അത് എന്താക്കി തിരിച്ച് നേരെ ഇട്ടു. നമ്മൾക്കുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതാത് ഡിപ്പാർട്ട്മെന്റിനെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള അധികാരം മാത്രമാണ്. അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് അവർക്കിനി സ്വമേധയാ കേസെടുക്കാം.
അപ്പം ഇതിൻ്റെ ഒരു ആദ്യ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ക്ലിപ്പും കൂടി ഉണ്ട് ഈ ചേച്ചി പറയുന്നതിൻ്റെ. അപ്പം പറയുന്നത് നാല് ചുമരുകൾക്കിടയിൽ തീരേണ്ട ഒരു ഇഷ്യൂ ആണ് ഇതെന്നാണ് പറയുന്നത്. ഇതിന് നാല് ചുമരുകൾക്കിടയിൽ തീരേണ്ട ഇഷ്യൂ ആണോ? അത്രയും ക്രൂരമായി മർദ്ദനം കൊണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു നാല് ചുവരുകൾക്കിടയിൽ തീരേണ്ട ഒരു ഇഷ്യൂ അല്ല. അവിടെ തന്നെ ഇവർ പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നത്. പിന്നെ ഇവരെ ഒരുപാട് ഒന്നിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കുടുംബമാണ്, ഒന്നിക്കണം, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അതിനുശേഷം അവസാനം ഇവർ പറയുന്നത് ഇവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചാണ്. ഇവരുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഇത് കൂട്ടി ഇഷ്യൂ കണ്ടുപിടിക്കുകയും അത് മറ്റ് പോലീസ് സ്റ്റേഷൻ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് കൈമാറുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഉത്തരവാദിത്തം. അല്ലാതെ ഫോൺ വിളിച്ച് റെക്കോർഡ് ചെയ്ത് ഇത് സോഷ്യൽ മീഡിയയിൽ ചില ചില ചാനലുകൾക്ക് ഇടാൻ കൊടുക്കുന്നതല്ല ഇവരുടെ ഉത്തരവാദിത്തം. ഇവരാദ്യം അത് മനസ്സിലാക്കണമായിരുന്നു. ഇവരത് മനസ്സിലാക്കിയില്ല. എന്നിട്ട് വന്നിരുന്ന് വലിയ വർത്തമാനം പറയുകയാണ്. പിന്നെ ഇത് നാല് ചുമരുകൾക്കിടയിൽ തീരേണ്ട ഇഷ്യൂ, പിന്നെ ഇവരുടെ ഇവരുടെ ഉത്തരവാദിത്തം കേട്ടല്ലോ. ഇതാണ് ഇവരുടെ ഉത്തരവാദിത്വവും. ഈ വിഷയമാണ് നാല് ചുവരുകൾക്കിടയിൽ തീരണമെന്ന് ഇവർ പറയുന്ന വിഷയവും. ഇനി ഇവരുടെ അടുത്ത ക്ലിപ്പ് കാണിച്ചു തരാം. കുറച്ച് യൂട്യൂബേഴ്സിനെയൊക്കെ ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടുള്ളൊരു സാധനമാണ്, അതുകൊണ്ട് കേൾപ്പിച്ചു തരാം.
മുന്നോട്ട് കൂടുതൽ പ്രശ്നങ്ങളില്ലാതെ ഈ കാണുന്ന യൂട്യൂബർമാരോ അതല്ലെങ്കിൽ മീഡിയ ചാനലുകാരോ ഒക്കെ ഇതിനെ വേറെ രീതിയിലോട്ട് കൺവേർട്ട് ചെയ്യാതെ അവരുടെ ജീവിതം സുന്ദരമായും സന്തോഷത്തോടു കൂടിയും പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്ക് രണ്ട് കുടുംബങ്ങളെ വേർപെടുത്താൻ എളുപ്പം കഴിയും, പക്ഷെ അവരെ യോജിപ്പിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഇത്തിരി പ്രയാസകരമായ കാര്യമാണ്. ആ അതിന് എഫർട്ട് എടുക്കാനാണ് ഞാൻ അവരെ തമ്മിൽ യോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വല്ല ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ എന്താണ്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ അനുഭവങ്ങൾ അവർക്ക് നേരിട്ടിട്ടുണ്ടോ, ഇതൊക്കെ അറിയുന്നതിന് വേണ്ടിയാണ് ഞാനിന്നവരെ വളരെ ബുദ്ധിമുട്ടി ആണ് എനിക്ക് നമ്പറൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ആ നമ്പറൊക്കെ എടുത്തുകൊണ്ട് നമ്മളത് കൈകാര്യം ചെയ്തത്.
അപ്പം ആ പറയുന്ന നല്ല കാര്യമാണ് കേട്ടോ. വളരെ ബുദ്ധിമുട്ടി നമ്പറുകളൊക്കെ കളക്ട് ചെയ്തു അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി, വളരെ നല്ലതാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം അങ്ങ് ഇല്ലാതായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് ഇവർ പുതിയ വോയിസ് ക്ലിപ്പുമായിട്ട് വന്നത്, പ്രവീണിന് പറയാനുള്ളതും പ്രണവിന് പറയാനുള്ളതും. അപ്പോൾ ഇവർ വളരെ ബുദ്ധിമുട്ടി നമ്പറുകൾ സംഘടിപ്പിച്ചു. നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സിന് ഇവർ അഡ്വൈസും തന്നു. ഇവരെ ഒന്നിപ്പിക്കുകയാണ് നമ്മൾ വേണ്ടത്, അല്ലാതെ അടിച്ചു പിരിക്കുകയല്ല വേണ്ടത്. പല യൂട്യൂബ് ചാനലുകളും ഇവരെ അടിച്ചു പിരിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ടാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളെന്ന് പറഞ്ഞ് വിളിച്ച് ഈ ഇവരുടെ സമ്മതം ചോദിക്കാതെ ഇവരുടെ വോയിസ് റെക്കോർഡ് ചെയ്ത് അത് ഈ mazhavilkeralamexclusive എന്ന് പറയുന്ന ചാനലിന് കൊടുത്ത് അതിൽ വന്നിരുന്ന് ഇത്രയും വർത്താനം പറയുന്നത്.
കൊള്ളാം. എന്തായാലും ഇനിയിപ്പോൾ ഇവരുടെ പേരിൽ നടപടി എടുക്കണം. അത് കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പ്രവീൺ പറയുന്നൊരു വീഡിയോ ഒരു ഇത് വീഡിയോ ഉണ്ട്, അന്നും കൂടി കേൾപ്പിച്ചു തരാം. ഇവരുടെ ഒരു കട്ടും കൂടി ഉണ്ട്, ആ സാധനം കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം.
ഒരു ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഒരാളെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന രീതിയായിരുന്നുവെങ്കിൽ എനിക്കിപ്പോൾ പ്രവീണിൻ്റെയും മറ്റേതിൻ്റെ നമ്പർ എടുത്ത് അവരുടെ ആ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് ഇപ്പം നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒരു ഭാഗത്ത് മാത്രം അന്വേഷിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇതല്ലല്ലോ, നമ്മളിത് രണ്ട് ഭാഗക്കാരുടെയും അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷമാണ് നമ്മളിത് ഒരു തീരുമാനം എത്താൻ വേണ്ടിയിട്ടുള്ള ഇത് പറഞ്ഞത്.
അതെ, രണ്ട് ഭാഗക്കാരുടെ അഭിപ്രായം കേട്ടാലാണല്ലോ ഇവർക്ക് തംബ്നെയിലിടുമ്പം രണ്ടുപേരും ആദ്യമായി പ്രതികരിക്കുന്നു എന്നുള്ള രീതിയിൽ തംബ്നെയിലൊക്കെ ഇട്ട് അച്ചടിച്ചിറക്കിയാലല്ലേ ആൾക്കാർ കാണൂ. അപ്പം അതിനുവേണ്ടി വളരെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ചാനലുകാരും ഈ ചേച്ചിയും. അപ്പം നമ്മളെയൊക്കെ ഫോണിൽ വിളിക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഹ്യൂമൻ റൈറ്റ്സിൽ നിന്നെന്ന് പറഞ്ഞ് പലരും വിളിക്കും, പോലീസ് സ്റ്റേഷനിൽ നിന്നെന്ന് പറഞ്ഞ് പലരും വിളിക്കും. ഇപ്പം മറ്റേ ഡിജിറ്റൽ അറസ്റ്റൊക്കെ കൂടി വരുമല്ലേ. ഈ സമയത്ത് ഇത് കൂട്ട് പലതരത്തിലുള്ള സംഭവ വികാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം പ്രണവ് എന്ന് പറയുന്ന വ്യക്തി അറിയാതെ മൊത്തം അങ്ങ് വിളിച്ച് പറഞ്ഞു പോയി കേട്ടോ. പ്രവീൺ വളരെ നൈസായിട്ട് പറഞ്ഞു, ഇതാരാണ് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ, അപ്പം എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല, നേരിട്ട് കാണുവാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. പ്രണവ് പ്രവീൺ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. പ്രണവ് ഉള്ളത് മൊത്തം അങ്ങ് വിളിച്ചു പറഞ്ഞു പോയി കേട്ടോ. ഉള്ളത് മൊത്തം കള്ളാണോ ശരിയാണോ പറഞ്ഞെന്നറിയില്ല. എന്തായാലും കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ റെക്കോർഡ് ചെയ്ത് ഇവർ mazhavilkeralamexclusive എന്ന് പറയുന്ന ചാനലിൽ കൊണ്ട് തട്ടുകയും ചെയ്തു. ഇനി നമുക്ക് പ്രവീൺ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഈ മഴവിൽ കേരളം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലായിട്ട് നേരത്തെ ഉള്ളൊരു ഇഷ്യൂ ആയിരുന്നു. ആ, കാരണം എൻ്റെ കല്യാണത്തിന് അവർ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മീഡിയ ഒന്നും അലൗഡ് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ഫാമിലി മാത്രമുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ടും അവർ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ അനുവദിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് അന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എന്നെ ഇന്റർവ്യൂവിന് വിളിക്കുകയുണ്ടായിട്ട് അപ്പം അതിനും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് നാൾ കഴിഞ്ഞ് എൻ്റെയും വൈഫിൻ്റെയും ഒരു ഫോട്ടോ വെച്ചിട്ട് ഒരു മിസ്ലീഡിങ് തംബ്ലൈനൊക്കെ വെച്ചിട്ട് ആ ഒരു കോണ്ടന്റ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ആ ഒരു കോണ്ടന്റിൽ ആ ഒരു തംബ്ലൈനും ഒരു കോണ്ടന്റും തമ്മിൽ മീൻസ് ഒരു ബന്ധമില്ലായിരുന്നു. മ- എങ്ങനെ മനഃപൂർവ്വം നെഗറ്റിവിറ്റി കൊണ്ടുവരാനായിട്ടുള്ളൊരു ശ്രമമായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി മെസ്സേജ് അയച്ചു. അപ്പം അവർ രണ്ട് മൂന്ന് പേജ് മെസ്സേജ് അയച്ചിട്ട് അവർ ഇത് റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്നോ ഇതിൻ്റെ ഒരു ഓണർ ആരാണെന്നോ ഈ ചാനൽ ഹാൻഡിൽ ചെയ്യുന്ന ആരാണെന്നോ ഒന്നും എനിക്ക് പേഴ്സണലി എനിക്ക് ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, അങ്ങനെ പിന്നെ ആ, പിറ്റേന്ന് തന്നെ ഞാനും വൈഫും കൂടി ആ, കൊട്ടാരക്കര സൈബർ സെല്ലിൽ പോയി ആ കേസ് കേസ് കൊടുക്കുമായിരുന്നു. നമ്മൾ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന ഭാഗമായിട്ടും ആ, അവരിത് ആ, വിളിക്കുകയുണ്ടായി. പക്ഷേ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു വക്കീലോ ആരോ കണ്ടാണ് വന്നതെന്ന് അറിയ അറിയാൻ അറിയാൻ സാധിച്ചത്. അതും ആ, ആ, ഒരു ആദ്യമൊന്നും ഒരു റെസ്പോണ്ടൊന്നും ഇല്ലായിരുന്നു. ആ, പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ ഒരു വീഡിയോ മാക്സിമം റീച്ച് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ കംപ്ലൈൻറ്റ് തന്നെ അവർ കംപ്ലൈൻറ്റ് റിമൂവ് ചെയ്ത് കംപ്ലൈൻറ്റ് മാറ്റി തന്നത് അപ്പോഴാണ്. അപ്പം ആ, ഞാനത് സൈബർ സെല്ലിൽ ചോദിച്ചു, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റത്തില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് പറ്റത്തില്ല, ആ, അതിന് നിങ്ങൾ കോർട്ടുമായിട്ട് തന്നെ ഡയറക്റ്റ് പോകണം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നം മുതലെടുത്തുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്നത്. ഇത് ഏഹ്, ആ, ഈ ഒരു വീഡിയോ അവരൊരു ഇന്റർവ്യൂ ആണെന്നോ ഇത് റെക്- ഈ കോൾ റെക്കോർഡ് ആണെന്നോ ഇത് സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുന്നോ ഒന്നും നമ്മുടെ അടുത്ത് പെർമിഷൻ ചോദിക്കും.
അങ്ങനെയാണ് അവർ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ ഒരു പെർമിഷനും ചോദിച്ചിട്ടില്ല. ഈ നമ്മൾ കോൾ ചെയ്യുന്നത് റെക്കോർഡ് ആണെന്ന് പോലും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെതിരെയും നമ്മൾ കഴിഞ്ഞ ദിവസം സൈബർ സെല്ലിൽ കൊട്ടാരക്കര തന്നെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവരെ എന്നിട്ട് അവരെ വിളിച്ചിട്ട് പോലും അവർ ഇതുവരെയായിട്ടും ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടില്ല. എന്നെ വിളിച്ച ആ ഒരു മാഡം, എന്നെ വിളിച്ച പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ആണെന്ന് പറഞ്ഞൊരു മാഡം, അവരെ വിളിച്ചിട്ട് പോലും അവരിപ്പം ഞാൻ ആദ്യം സംസാരിച്ചപ്പം അവർ ആദ്യം ഒന്നും റെസ്പോണ്ട് ചെയ്തില്ല. പിന്നെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമായിരുന്നു. പിന്നെ അവരെ വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ പേരിൽ മാക്സിമം ഇങ്ങനെയൊക്കെ രീതിയിൽ ടോർച്ചർ ചെയ്യാമോ, അതാണ്.
അപ്പോൾ പ്രവീൺ പറയുന്നതനുസരിച്ച് ഈ ചാനൽ മഴവിൽ കേരള എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന ചാനലുമായിട്ട് ഇവർക്ക് എന്തോ ചെറിയൊരു ഉടക്കമുള്ള ചാനലാണ്. കാരണം ഇവരുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഇവരെന്തോ ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞ് വരികയും അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വരികയും അതിനൊന്നും സമ്മതിക്കാതെ പോവുകയും ചെയ്തു. അതിനുശേഷം ഇവരുടെ തംബ്നെയിൽ വെച്ച് ഈ ചാനലുകാർ വേറെ എന്തോ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അത് കേസ് കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെയാണ് ആ വീഡിയോ പിന്നെ ടേക്ക് ഡൗൺ ചെയ്യിപ്പിച്ചത്. അതിനുശേഷമാണ് ഈ ചാനലിൽ ഇവരുമായിട്ടുള്ള ഈ ഇഷ്യൂ വരുന്നത്. അപ്പോൾ ചാനലുകാർക്ക് ഓൾറെഡി ഇവരോടൊരു ദേഷ്യമുണ്ട് എന്ന് പ്രവീൺ തന്നെ പറയുന്നു. അപ്പം ഈ ചാനലുകാരുടെ ദേഷ്യത്തിന് കൂട്ടുനിന്നതാണോ ഈ ആശ തൃപ്പൂണിത്തറ എന്ന് പറയുന്ന ചേച്ചി? അറിയില്ല. ഇവരെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആള് എന്ന് പറഞ്ഞ് വിളിക്കുകയും അതിനുശേഷം ഈ വോയിസ് മൊത്തം റെക്കോർഡ് ചെയ്യുകയും അതിനുശേഷം ഈ ചാനലിന് കൊടുക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടോ അറിയില്ല. പൈസ കിട്ടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഈ ചാനലുകാർ എന്തെങ്കിലും പൈസ തരാം മാഡം, മാഡം അതൊന്ന് സെറ്റാക്കി താ എന്ന് പറഞ്ഞ് കൊടുത്താണെങ്കിലോ, പൈസ കൊടുത്താലും നഷ്ടമില്ല. ഇപ്പം ടു മില്യൺ വ്യൂസ് എങ്ങാണ്ട് കഴിഞ്ഞു ആ വീഡിയോയ്ക്ക്, ഈ വോയിസ് ക്ലിപ്പിൻ്റെ വീഡിയോയ്ക്ക്. അപ്പം പിന്നെ കുറച്ച് പൈസ ഈ മാഡത്തിന് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, കൊടുത്തു എന്നും പറയുന്നില്ല. അല്ലാതെ ഇപ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ഇത് വിളിക്കുകയും ഇത് റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരോട് പറയാം ഞങ്ങൾ കേസിൻ്റെ ആവശ്യത്തിനായി ഈ സാധനം റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നവരോട് പറയാം. അല്ലാതെ ഇത് അവരോട് പറയാതെ സാധനം റെക്കോർഡ് ചെയ്യുകയും ഇതിട്ട് കൊടുക്കുകയും ചെയ്തു. വേണമെങ്കിൽ കൊച്ചുവിനാണെങ്കിലും ഈ പ്രവീണിനാണെങ്കിലും അവരുടെ ചാനലുകളിൽ ചാനലുകളിൽ വന്നിരുന്ന് ഈ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മില്യൺ കണക്കിന് വ്യൂസ് കിട്ടും. അതിൽ കൂടെ നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റും. അവർക്ക് അതിനോട് താല്പര്യമില്ല. ഇതെങ്ങനെയും ഇവിടെ ഒത്തുതീർന്ന് പോകണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇനി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ള അവരുടെ ഒരു ആഗ്രഹം കൊണ്ടായിരിക്കും അവർ വീഡിയോസൊന്നും ഇടാത്തത്. അതിനിടയ്ക്കാണ് ഹ്യൂമൻ റൈറ്റ്സ് ജസ്റ്റിസ് വിജിലൻസ് ഫോറത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ് വിളിക്കുന്നത്, നിങ്ങളുടെ പ്രശ്നം അറിഞ്ഞുകൊണ്ട് വിളിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഉള്ളത് മൊത്തം വിളിച്ച് റെക്കോർഡ് ചെയ്ത് അത് ഏതോ ഒരു എക്സ്ക്ലൂസീവ് ചാനലിന് കൊടുക്കുകയും അവരത് ഇടുകയൊക്കെ ചെയ്തു. എന്താണെങ്കിലും കേസൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. ബാക്കി അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ എന്താണെന്നറിയില്ല. കൊള്ളാം, നടക്കട്ടെ.